ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു ബെൽജിയം മൈൽനോസിൻ്റെ ഒരു പപ്പി എടുക്കാനായിട്ട് തിരുവനന്തപുരം ബാലരാമപുരം വരെ പോവുകയാണ് കേട്ടോ. വിഷ്ണു ശ്വേത ചേച്ചിയും കൂടെ ഞങ്ങൾ വീട്ടിൽ വന്ന് പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ തിരുവനന്തപുരത്തോട്ട് പോവുകയാണ്. വിഷ്ണു ഈ ബെൽജിയം മൈനോസിൻ്റെ പപ്പീസിനെ എടുക്കണം വേണമെന്നൊക്കെ പറഞ്ഞ് ആഗ്രഹം പിടിപ്പിച്ചപ്പോഴും അമ്മയ്ക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലൊരു പപ്പി ഉണ്ട്, അപ്പോൾ അവളുമായിട്ട് വേറൊരു പപ്പിയും കൂടെ സെറ്റാവുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. വിഷ്ണു ഇതിനെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ പറയുകയോ എടുക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് എനിക്കും അമ്മയ്ക്കും മനസ്സിലായി ഇവന് ഭയങ്കര ആഗ്രഹമുണ്ട്, ഈ പപ്പിയെ മേടിക്കണമെന്നുള്ള ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തു. പിന്നെ ഇത്ര ലോങ് പോകുന്നതുകൊണ്ട് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇരുന്നിരുന്ന് വയ്യാണ്ടാവുമെന്ന്. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് വൈബടിച്ചങ്ങ് ചെന്നു. പിന്നെ പപ്പി വന്നിട്ടിപ്പോൾ രണ്ടാഴ്ചയായി വീട്ടിൽ. ഇപ്പം ഞാനിപ്പോഴാണ് ലോങ് വീഡിയോ ഇടുന്നത്. അപ്പം ഇപ്പോഴാണ് എൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആയത്. എനിക്ക് പനിയായിരുന്നു, കുറേ നാളുകൊണ്ട് വിചാരിക്കുകയാണ് ഈ വീഡിയോ ഇടണമെന്ന്, പക്ഷേ പനി ആയതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. പിന്നെ ഞങ്ങളിവിടെ ചെന്നു, പൊതിച്ചോറൊക്കെ അമ്മ കൊണ്ടുവന്നായിരുന്നു. അപ്പം പൊതിച്ചോറൊക്കെ അയച്ച് കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ പൊതിച്ചോറിന്. പിന്നെ ഞങ്ങളവിടെ ചെന്നു, വിഷ്ണു ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അവിടെ ചെന്ന് ആ വീടിൻ്റെ ഫ്രണ്ടിൽ കാറ് നിർത്തിയപ്പോഴാണ് വിഷ്ണുവിൻ്റെ ശ്വാസം ഒന്ന് വീണത്. അതുവരെ വിഷ്ണു ഒരു വല്ലാതെ വെപ്രാളം പിടിച്ചൊക്കെ നിൽക്കുമായിരുന്നു. ഇവിടെ ചെന്നപ്പോഴത്തേക്ക് വിഷ്ണു ഭയങ്കര ഹാപ്പിയായി. പിന്നെ പപ്പീസിനെ കണ്ടപ്പോൾ പിന്നെ ഒന്നും പറയണ്ട. മൂന്ന് പപ്പീസിനാണ് ആദ്യമേ കാണിച്ചത്. ആദ്യമത്തെ ഒരു പപ്പീസിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ആ പപ്പി ഭയങ്കര ക്യൂട്ടാണ്, എന്നാലും കുഞ്ഞു വാവയാണെന്ന് തോന്നുന്നു. പിന്നെ രണ്ടാമതൊരു പപ്പിയെ കൊണ്ടുവന്ന ഒരു ബ്ലാക്ക്, അതാണെങ്കിൽ ഭയങ്കര കുസൃതിയാട്ടോ, ഭയങ്കര രസമാട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടക്കുമായിരുന്നു. പിന്നെ ഫസ്റ്റിൽ തന്നെ അവൻ ഓടി വന്നായിരുന്നു. നമ്മുടെ അടുത്തോട്ട് ആ പപ്പിയാണ് ഫസ്റ്റിൽ ഓടി വന്നത്. പിന്നെ ഒരു പിന്നെ അടുത്തത് ഡ്യൂറോൺ കളറുള്ള ഒരു പപ്പിയാണ്. അപ്പം വിഷ്ണുവിന് അവനെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. വിഷ്ണുവിൻ്റെ മനസ്സിൽ അവനാണ് കയറി പറ്റിയത്. അപ്പം നമ്മൾ അവനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു എന്നാൽ ഇതിൻ്റെയൊക്കെ ഫാദറിനെ കാണിച്ചു തരാമെന്ന്. അത് കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് നിൽക്കണോ അതോ മേളിലോട്ട് ചാടിപ്പോണോ എന്നുള്ളൊരു ടെൻഡൻസി നിൽക്കുമായിരുന്നു. എന്തോ പറയണമെന്നറിയത്തില്ല. വീഡിയോ എടുക്കുമ്പോൾ അത്രയും സൈസ് കാണിക്കുന്നില്ല. നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമ്മൾ നമ്മൾ പേടിച്ച് വിറച്ച് പോവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂത്രം ഒഴിച്ച് പോവും. അത് കണക്ക് തന്നെ നമുക്ക് പേടിയാവും. പിന്നെ കൊണ്ടുവന്ന യൂറോപ്യൻ ഡോബർമാനെ കേട്ടോ. അവൻ ഭയങ്കര ആക്റ്റീവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടി നടക്കുവാണ് കേട്ടോ. ഇത്രയും വലിയ പപ്പീസിനെയൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ പേടിച്ച് വിറച്ച് നമ്മൾ ചത്തുപോവും ജന്നി വന്ന്. അത് കണക്ക് തന്നെ പേടിയാവും. പിന്നെ ഇവൻ ഭയങ്കര സീനാട്ടോ. ഇവൻ ആൺകുട്ടിയാണ്. അപ്പം ഇവൻ്റെ പപ്പീസ് ഇപ്പം ഇറങ്ങുന്നതേ ഉള്ളൂ. അപ്പം ഇവൻ ഭയങ്കര ഇവൻ അവർ കൊണ്ടുവന്നപ്പോഴേ പറഞ്ഞു ഇച്ചിരി അഗ്രസീവ് ആണെന്ന്. പക്ഷേ നമ്മൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് നല്ല പേടിയാവും. അതുപോലെ നമ്മളെ കണ്ടപ്പോൾ തന്നെ അവൻ നമ്മുടെ അടുത്തോട്ട് ചാടി വരുവാണ് നമ്മളെ കടിക്കാനായിട്ട്. അപ്പം അതിനെ അങ്ങോട്ട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചാവും. ഈ വീഡിയോ എടുക്കുന്നത് തന്നെ എങ്ങനെയാണെന്നൊന്നും പോലും എനിക്കറിയത്തില്ല. ഞാൻ ബാക്കിലോട്ട് ബാക്കിലോട്ടും മാറിക്കൊണ്ടിരിക്കുമ്പോഴും വിഷ്ണുവിനെ ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് തെള്ളിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിതിനെ കാണുമ്പോഴേ പേടിയാണ്. ഇത്രയും വലിയ പട്ടിയൊക്കെ കാണുമ്പോഴേ എനിക്ക് നല്ല പേടിയാവും. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പട്ടിയാണെങ്കിൽ ഓക്കെയാണ്, പക്ഷേ നമുക്ക് പുറത്ത് പുതിയതായിട്ടൊരു പട്ടിയെ കാണുമ്പോൾ നമുക്ക് എനിക്ക് പേടിയാണ് കേട്ടോ. ഇത്രയും വലിയ പപ്പീസിനെയൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല പേടിയാണ്. അപ്പം ഇതിനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ചത്ത് ചത്തില്ലെന്നേ ഉള്ളൂ, അവിടെ നിന്നങ്ങ് മരിക്കുമായിരുന്നു. എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയത്തില്ല.
അതേ കണക്ക് നല്ല സൈസുള്ള പപ്പീസാണ്. അവർ നല്ല പോലാണ് എല്ലാ പപ്പീസിനെ നോക്കുന്നുള്ളത്. അപ്പം നമ്മൾക്ക് പപ്പിയെ അവർ തരാൻ നേരത്ത് പറഞ്ഞു, അവനെ കെട്ടിയിടുകയും അവനെ എടാന്ന് വിളിക്കും അങ്ങനൊന്നും ചെയ്യരുത്, അവന് ഡിപ്രഷനാവും എന്നൊക്കെ നല്ല കെയറോടാട്ടോ അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെ. നല്ല നല്ല പപ്പീസാണ്, നല്ല സൈസുള്ള പപ്പീസാണ് കേട്ടോ അവിടെ എല്ലാം ഉള്ള എല്ലാ പപ്പീസും. അതുമല്ല അവർ അടിപൊളിയായിട്ടാണ് അവർ എല്ലാ പപ്പീസിനെയും നോക്കുന്നത്. അപ്പം നമ്മളുടെ പപ്പിയായിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് തിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കൊരു ചെറിയൊരു ടെൻഷനുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ വണ്ടിയിലിരിക്കുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. എന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇങ്ങനെ പപ്പീസിനെയൊക്കെ ഇങ്ങനെ ഇത്രയും ലോങ് കൊണ്ടുവരുന്നത്. അപ്പം ചെറിയൊരു ടെൻഷനുണ്ട് അവൻ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന്. പിന്നെ അവർ പറയുകയും ചെയ്തു, മൂന്ന് മണിക്കൂർ ഇപ്പോൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞ് മൂന്ന് മണിക്കൂറിന് കഴിഞ്ഞേ അവനെ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യിപ്പിക്കാവുള്ളൂ. അപ്പം ഇവിടെ അവർ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒറ്റ നേരെ ഫുഡ് കൊടുക്കാറുള്ളൂ. ഇവിടുന്ന് നേരെ നമ്മൾ ശ്വേത ചേച്ചിയുടെ അമ്മയെ പിക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ആ പോകുന്ന ടൈമിൽ ഇവൻ നമ്മളെ ഇവനെ നമ്മളെ കാണിക്കാനായിട്ട് അയച്ചു വിട്ടപ്പോഴത്തേക്ക് അവൻ കുറച്ച് വെള്ളം കുടിച്ചായിരുന്നു. അപ്പോൾ ആ വെള്ളം അവൻ ഈ യാത്ര ചെയ്യുന്ന ടൈമിൽ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മളെയൊന്നും വലുതായിട്ട് അറിയത്തില്ലല്ലോ, അപ്പം അതിൻ്റേതായ ഒരു ഒരു ഇതുണ്ട്, ഒരു മൗനം ഉണ്ടായിരുന്നു ആൾക്ക്. അപ്പം കുഴപ്പമില്ലായിരുന്നു, ഞങ്ങൾ എങ്ങനെയൊക്കെയോ അങ്ങ് ചെന്നു. പിന്നെ ശ്വേത ചേച്ചിയുടെ അമ്മയെ പിക്ക് ചെയ്തിട്ട് പിന്നെ അമ്മയും ശ്വേത ചേച്ചിയുടെ അമ്മ ഞങ്ങളെല്ലാവരും ഭയങ്കര പാട്ടായിരുന്നു കേട്ടോ കാറിൻ്റെ അകത്ത് കിടന്ന്. അപ്പം പെട്ടെന്ന് അങ്ങ് ചെന്നതും ഒന്നും അറിഞ്ഞില്ല. അതുമല്ല അവൻ അത്ര വലിയ അലമ്പില്ലായിരുന്നു, അവൻ ഓക്കെ ആയിട്ടിരുന്നു, ഒരു സൈഡിലോട്ടിരുന്നു. പിന്നെ മാറിയും തിരിഞ്ഞുമൊക്കെ വരുന്നുണ്ടായിരുന്നു, അത് കുഴപ്പമില്ലായിരുന്നു. അവൻ ഓക്കെ ആയിട്ട് ഒരു ബഹളമൊന്നും ഉണ്ടാക്കാതെ അവൻ സൈലൻ്റ് ആയിട്ട് തന്നെ ഇരുന്നു, പാട്ടെല്ലാവരുടെയും കേട്ട്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അവനെ ഫസ്റ്റ് നമ്മൾ ഇത്രയും വലിയ പപ്പീസിനെയും പട്ടിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് നല്ല പേടിയായി കേട്ടോ. ഇവൻ്റെ അടുത്ത് പോകാൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ ഓക്കെ ആയി. ഇപ്പം നമ്മുടെ സ്വന്തം ആളാണ് കേട്ടോ അവൻ. പിന്നെ കുഞ്ഞ് റാക്കിട്ടിച്ച് വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പിയായി. കുഞ്ഞിയുടെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ റാക്കിട്ടിച്ച്. അപ്പം അവനുമായിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ അന്ന്. അപ്പം ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പം എല്ലാവർക്കും ബൈ. അപ്പം ജോയ്ക്കുട്ടൻ്റെയും കുഞ്ഞിയുടെ ഒരു ഡേ my ലൈഫായിട്ട് പിന്നെ ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. അപ്പം എല്ലാവർക്കും ബൈ.